ഹലോ ഗൈസ്, ഞാൻ നമ്മുടെ ഈ പപ്പിയുടെയൊക്കെ, ഇവനെ പോമറേനിയനാണല്ലോ, അപ്പോൾ അവൻ്റെ ദേഹത്ത് ഹെയർ ഇങ്ങനെ ചില കാലാവസ്ഥയിൽ പൊഴിഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഈ പൊഴിഞ്ഞിരിക്കുന്ന മുടി, ഈ ഹെയറിൻ്റെ ഇടയിലെല്ലാം പൊഴിഞ്ഞിരിക്കുന്ന ഒരുപാട് മുടികളുണ്ടാവും. അപ്പം നമുക്കിത് ഇതുപോലത്തെ ഒരു ചീപ്പ് എടുത്തിട്ട് ഇതെങ്ങനെ അങ്ങോട്ട് കോതി കൊടുക്കുകയാണെന്നുണ്ടെന്ന് രീതിയിൽ കണ്ടോ, ഈ പൊഴിഞ്ഞിരിക്കുന്ന അത്രയും ഇതിൻ്റെ ഇടയിൽ, ഈ ചീപ്പിൻ്റെ ഇടയിൽ ഇങ്ങനെ കിട്ടും നമുക്ക്. ചെറുതായിട്ട് ചീപ്പൊന്ന് നനച്ച് കൊടുത്തിട്ടാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത്രയും ഇതിലിങ്ങനെ പറ്റിയിരുന്നുള്ളൂ. വലിയ പ്രസ് ചെയ്തിട്ട് പതുക്കെ നമ്മളിങ്ങനെ കോതി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഈ ഭയങ്കര ചൂട് സമയമല്ലേ, അപ്പം കുറേ ഇങ്ങനെ ഇതങ്ങടെ മുടികൾ തൊഴിഞ്ഞു പോകും. അത് ചില സീസണിലേ ഉള്ളൂ കേട്ടോ, എപ്പോഴൊന്നും ഇങ്ങനെ പൊഴിയൂല. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ടോണിക്കും ഒക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ കൊടുത്ത് ഞാൻ അതൊക്കെ കുറേ കൊടുത്താണ് ഇവന്. പക്ഷേ അപ്പോഴും ഇങ്ങനെ തൊഴി. അത് ഇവർക്ക് ഈ ഒരുപാട് ഹെയർ ഇങ്ങനെ തിക്കായിട്ടുള്ളത് കൊണ്ടാവും അത് കുറച്ചൊക്കെ അങ്ങ് പോകും. കണ്ടോ, ഇതിങ്ങനെ ഒരു ഇങ്ങനെ വെച്ചിട്ട് സൈഡ് വെച്ചിട്ട് വേണം കേട്ടോ കോതാൻ. അപ്പോൾ അതിങ്ങനെ കണ്ടോ, തൊഴിഞ്ഞിരിപ്പുള്ളത് മൊത്തത്തിൽ ഇങ്ങ് പോരും. അല്ലെങ്കിൽ എന്താണെന്നറിയാമോ, വീട്ടിൻ്റെ അകത്തും എല്ലായിടത്തും ഇങ്ങനെ ഒരുപാട് പൊഴിഞ്ഞ് കിടക്കില്ലേ, അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ. അതുകൊണ്ട് ഇങ്ങനെ ഒരു 2 പ്രാവശ്യം ഡെയിലി ചെയ്ത് കൊടുക്കുകയാണെങ്കിലേ നല്ലത് കേട്ടോ. അത്രയും തൊഴിഞ്ഞ് വീട്ടിൻ്റെ അകത്തൊക്കെ വീഴാണ്ടിരിക്കുമല്ലോ. നമുക്ക് സേഫായിട്ടിത് എവിടെയെങ്കിലും കളയുകയും ചെയ്യാം. അല്ലാതെ ഞാൻ സൺഡേ ഇവനെ കുളിപ്പിക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കോതിയൊക്കെ എല്ലാം ഒന്ന് നീറ്റാക്കിയിട്ടാണ് ഇവനെ ഞാൻ കുളിപ്പിക്കുന്നത്. അപ്പം തൊഴിഞ്ഞിരിക്കുന്ന കംപ്ലീറ്റ് അങ്ങ് പൊക്കോളും. കണ്ടോ, ഇതേ കുറേ ഇങ്ങനെ കിട്ടിയില്ലേ. അല്ലെങ്കിൽ ഇത് ഇത്രയും നമ്മുടെ വീടിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ പൊഴിഞ്ഞ് വീണ് കിടക്കും. അത് ബുദ്ധിമുട്ടല്ലേ നമുക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്കും തന്നേക്ക് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.